Thrissur Vadakkekad യുവാക്കൾക്ക് വെട്ടേറ്റു. വടക്കേക്കാട് സ്വദേശികളായ പ്രണവ്, റെനിൽ എന്നിവർക്കാണ് വെട്ടേറ്റത്. നാലാം കല്യ ഭാഗത്ത് വെച്ച് ഓട്ടോറിക്ഷയിൽ പോകുമ്പോൾ തടഞ്ഞു നിർത്തി ആക്രമിക്കുകയായിരുന്നു. ലിഷോയ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ലിഷോയ്, എന്തിന്റെ പേരിലായിരുന്നു ഈ ഒരു ആക്രമണം?
ഇത് ഇരു വിഭാഗങ്ങളും ലഹരി മാഫിയ സംഘങ്ങളുമായി ബന്ധമുള്ളവരാണ്. Thrissur വടക്കേക്കാട് വെച്ചാണ് ഈ ലഹരി മാഫിയ സംഘങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയത്. ഇതിൽ രണ്ടു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വൈകിട്ട് 4 മണിയോടുകൂടിയായിരുന്നു സംഭവം. ഓട്ടോറിക്ഷയിൽ പോവുകയായിരുന്നു പ്രണവും റെനിലും. ഇവരെ ബൈക്കിലെത്തിയ സംഘം തടഞ്ഞു നിർത്തുകയായിരുന്നു. പുന്നയൂർക്കുളം സ്വദേശിയായ ഷിഫാനും മറ്റു രണ്ടു പേരും അടങ്ങുന്ന സംഘമാണ് ഇവരെ ആക്രമിക്കാനായി എത്തിയത്. വടിവാൾ ഉൾപ്പെടെയുള്ള മാരകായുധങ്ങളുമായി എത്തി മൂവരും ചേർന്ന് ഈ ഓട്ടോറിക്ഷ തടഞ്ഞു നിർത്തി ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന പ്രണവിനെയും റെനിലിനെയും വെട്ടുകയായിരുന്നു. ഇരുവരുടെയും കൈപ്പത്തിക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. വെട്ടേറ്റ ഇരുവരും ആദ്യം വടക്കേക്കാട് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ ചികിത്സ തേടി പിന്നീട് Thrissur മെഡിക്കൽ കോളേജിലേക്ക് ഇവരെ മാറ്റുകയും ചെയ്തു. അക്രമ സംഭവത്തിന് ശേഷം ഈ പ്രതികൾ അവിടെ നിന്ന് തന്നെ രക്ഷപ്പെടുകയും ചെയ്തു. കാപ്പ പ്രതികൾ ഉൾപ്പെടെ, അതായത് ഇതിൽ വെട്ടേറ്റ ഈ വിഷ്ണു, ഈ വെട്ടേറ്റ യുവാവ്, ഇയാൾ കാപ്പ ചുമത്തി നാട് കടത്തുകയിരിക്കുകയായിരുന്നു. അതിനുശേഷം അതിന്റെ കാലാവധി കഴിഞ്ഞ ശേഷം ഈ വെട്ടേറ്റ പ്രണവ് തിരികെ വന്നതിന് ശേഷമാണ് വീണ്ടും ഈ ഒരു സംഘട്ടനം ഉണ്ടാവുകയും രണ്ടു പേർക്ക് ഇതിൽ പരിക്കേൽക്കുകയും ചെയ്തിട്ടുള്ളത്.
ശരി, ക്രിമിനൽ സംഘങ്ങൾ തമ്മിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. അതിലാണ് പ്രണവ്, റെനിൽ എന്ന് പറയുന്ന രണ്ടു പേർക്കാണ് വെട്ടേറ്റത്. MS ലിഷോയാണ് വിവരങ്ങൾ നൽകിയത്.